ടി ജി നമസ്കാരം. ഇന്നിപ്പോൾ ലോക മാധ്യമങ്ങളുടെ എല്ലാ വ്യാപകമായി എടുത്താൽ ലോകത്തിലെങ്ങുമുള്ള എല്ലാ ഭാഷകളിലുമുള്ള മാധ്യമങ്ങളിലെ ഒന്നാമത്തെ തലക്കെട്ട് ഷെയ്ഖ് ഹസീനയുടെ ഭാവിയാണ്. ഷെയ്ഖ് ഹസീനക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. അവർ രണ്ടായിരത്തി ഇരുപത്തി നാല് അവിടെ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ അവിടെ വലിയ കലാപം ഉണ്ടാകുന്നു. ഓഗസ്റ്റ് നാലാം തീയതിയോ ഈ അഞ്ചാം തീയതിയോ ഇന്ത്യയിലേക്ക് അവർ അഭയം തേടി വരുന്നു. അതിനെ തുടർന്ന് അവിടെ അമേരിക്കൻ പിന്തുണയോടുകൂടി വന്ന ഈ ഇദ്ദേഹത്തിൻ്റെ മുഹമ്മദ് യൂനുസിൻ്റെ മുഹമ്മദ് യൂനുസിൻ്റെ സർക്കാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചീഫ് അഡ്വൈസറാണ്. തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പറയുന്നു. നടക്കുകയാണെങ്കിൽ തന്നെ ഈ അവാമി ലീഗിനെ പങ്കെടുപ്പിക്കില്ല എന്ന് പറയുന്നു. എന്തായാലും അതിനിടയിലാണ് ഈ അവർ തട്ടിക്കൂട്ടിയ ഒരു ക്രിമിനൽ കോടതി, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്നാണ് അതിൻ്റെ പേര്, ട്രിബ്യൂണൽ. അവരുടെ വിധിയാണ്. മൂന്ന് പേരെയാണ് അവർ. എന്താ കാര്യം എന്ന് വെച്ചാൽ അവിടെ കലാപം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഭരണകൂടം ലോ ആൻഡ് ഓർഡർ നടപ്പാക്കാൻ നേരിട്ടുള്ള ഉത്തരവല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുഖേന ആഭ്യന്തര വകുപ്പും പോലീസ് ഉദ്യോഗസ്ഥന്മാരുമാണ് ചെയ്തിരിക്കുക. അപ്പോൾ മൂന്ന് പേരെ പ്രതികളാക്കി അന്ന് അവിടെ. പക്ഷേ ആയിരത്തി നാനൂറ് പേര് കൊല്ലപ്പെട്ടു എന്നത് തീർച്ചയായിട്ടും വലിയൊരു ഒരു കലാമിറ്റി തന്നെയാണ് ഒരു രാജ്യത്തെ. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? മൂന്ന് പേരാണ് എന്ന ട്രിബ്യൂണൽ ട്രിബ്യൂണൽ കണ്ടെത്തി. അതിലൊന്ന് പ്രധാനമന്ത്രി ഹസീനയാണ്, രണ്ട് ഈ അസദുസമാൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയാണ്, വേറൊന്ന് ഈ ചൗധരി മാമൂൻ എന്ന് പറയുന്ന പോലീസ് മേധാവിയാണ്. ഈ മൂന്ന് പേർക്കും ശിക്ഷ വിധിക്കാൻ തീരുമാനിച്ചു. ഇദ്ദേഹം ഇവർക്ക് രണ്ട് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഒരൊറ്റ വിധി മാത്രമേ, ആ വിധി പ്രഖ്യാപിക്കുന്നതന്നെ കാണാനുണ്ട്. ഒരൊറ്റ സെൻറ്റൻസേ ഉള്ളൂ, അത് ഡെത്ത് സെൻറ്റൻസ് ആണെന്ന് അവർ പറയുന്നു. അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. രണ്ടാമത്തെ ആൾ നേരത്തെ നാട് വിട്ടതാണ്, അവിടെ ഇല്ല, ഹസീനയുമില്ല, ഈ ആഭ്യന്തരമന്ത്രിയുമില്ല. അദ്ദേഹം എങ്ങോട്ടാണ് പോയെന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ. ഈ രണ്ടുപേരെയും ചോ വിചാരണ പോലും ചെയ്യാതെയാണ്, അവരെ ഇവരെ കേൾക്കാതെയാണ് വിധി. മൂന്നാമത്തെ ആള് മാപ്പുസാക്ഷിയായിട്ട് മാറി. അദ്ദേഹം അഞ്ചു വർഷത്തെ തടവ് കൊണ്ട് പോലീസ് മേധാവി, അദ്ദേഹം അവിടെ ഉണ്ട്. ഇതാണ് വിധി. അങ്ങനെ ആവുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഇനി എന്താണ് ഷെയ്ഖ് ഹസീനയുടെ ഭാവി? അവർ ഇന്ത്യയിലാണ്. ഇന്ത്യയോട് അവിടുത്തെ ഒരു കോടതി വിധിയുടെ വെളിച്ചത്തിൽ ആവശ്യപ്പെട്ടാൽ ഇന്ത്യക്ക് വിട്ടുകൊടുക്കേണ്ടി വരുമോ? വിട്ടുകൊടുക്കുന്നത് കൊലക്കയറിലേക്കാണ്. അത് നീതിയാകുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു സഹോദരിയെ, സഹോദര രാജ്യത്തിൻ്റെ നേതാവിനെ വിട്ടുകൊടുക്കുന്നത്? ടി ജിയുടെ ഒരു അനുഭവം വെച്ചിട്ട്, ഇതിൻ്റെ ഒരു കീഴ്വഴക്കം വെച്ച് എങ്ങനെയാണ് ഈ വിധിയെ ടി ജി കാണുന്നത്?
ഒരു രാജ്യവും അങ്ങനെ പൊളിറ്റിക്കൽ അഭയം തേടിയ ഒരാളിനെ വിട്ടുകൊടുക്കുകയില്ല.
ഇല്ല.
ഈ ഷെയ്ഖ് ഹസീന അന്നവിടെ വിപ്ലവം ഉണ്ടായി പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവരാദ്യം പോകാൻ ചോദിച്ച ഇടം ചോദിച്ചത് ഇംഗ്ലണ്ടിനോടാണ്, ഇന്ത്യയോടല്ല.
ആ
ഇംഗ്ലണ്ട് അത് നിഷേധിച്ചു. ഈ ഭൂലോകത്തെ സകല തെമ്മാടികൾക്കും അഭയം കൊടുക്കുന്ന സ്ഥലമാണ് ഇംഗ്ലണ്ട്.
അഭയം കൊടുക്കുന്ന സ്ഥലം.
പക്ഷേ ഷെയ്ഖ് ഹസീനയ്ക്ക് കൊടുത്തില്ല. പിന്നീട് വാർത്തകൾ വന്നു, അവർ അമേരിക്ക, ഫ്രാൻസ്, സൗദി അറേബ്യ മൂന്ന് പേരോടും കൂടെ ചോദിച്ചു.
ഓ
മൂന്ന് പേരും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെയാണ് അവർ ഇന്ത്യയോട് ചോദിക്കുന്നത്.
ഓ
പക്ഷേ അപ്പോഴത്തേക്കും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരുന്ന ഈ ചോദ്യം കറങ്ങിത്തിരിഞ്ഞ് നമ്മളുടെ അടുത്ത് വരും എന്ന് നമുക്കൊരു ധാരണയുണ്ടായിരുന്നു.
വരുമെന്നറിയാമായിരുന്നു.
നമ്മളവരെ അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്തു. ആ ലിഫ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതിൽ നിന്ന് നമ്മൾ വലിയൊരു മെസ്സേജ് ബംഗ്ലാദേശിനും ലോകത്തിനും കൊടുത്തു. We are not going to tolerate this nonsense in our neighbourhood.
Yes,
നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്നത് ഷേഖ് ഹസീന എന്തൊക്കെ തന്നെയാണെങ്കിലും അക്രമത്തിലൂടെയും ആൾക്കൂട്ടം വെറുതെ ബഹളം വെച്ചുമൊക്കെ ഒരാളിനെ തല്ലി ഓടിക്കുക, എന്നിട്ട് അയാളെ തൂക്കിക്കൊല്ലണമെന്ന് പറയുക, ഇങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്. അതുകൊണ്ട് നിങ്ങൾ ശരി, നിങ്ങൾ ബഹളം വെച്ചു, നിങ്ങൾ അധികാരം പിടിച്ചെടുത്തു, പക്ഷേ ഞങ്ങളോട് അഭയം ചോദിച്ച ആളിനെ ഞങ്ങൾ വിട്ടു തരുന്നില്ല.
രക്ഷിക്കും.
അപ്പോൾ ബംഗ്ലാദേശിനും മുഹമ്മദ് യൂനുസിനും ഒക്കെ മനസ്സിലായി ഈ അവരുടെ വിചാരിക്കുന്ന ഡിസൈൻ നടക്കില്ല. ഈ സദ്ദാം ഹുസൈനെ അമേരിക്ക കൊണ്ടുപോയിട്ട് തൂക്കിക്കൊന്ന പോലെയൊന്നും ഷെയ്ഖ് ഹസീനയെ തൂക്കിക്കൊല്ലാൻ സാധ്യമല്ല. ഇന്ത്യ സ്വന്തം മൈറ്റ് കാണിച്ചു. ഇതിന് തുല്യമായിട്ട് പണ്ട് നമ്മൾ ചെയ്തൊരു കാര്യം, ഇന്ത്യ ചൈന യുദ്ധം അന്ന് നമ്മൾ തോറ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ. തോറ്റെങ്കിലും ചൈനയ്ക്ക് തൃപ്തിയായില്ല. കാരണം ഒരു ബേസിക് സാധനം അവരുടെ അതൃപ്തിക്ക് വിധേയമായിട്ട് അപ്പോഴും കിടന്നു. അത് ദലൈലാമയെ നമ്മൾ അംഗീകരിക്കുകയും ഇവിടെ അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം കൊടുക്കുകയും ആ ടിബറ്റ് ഇൻ എക്സൈൽ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കുകയും ചെയ്തു.
അഭയം കൊടുത്തു.
അത്ര വലിയൊരു വെല്ലുവിളി ചൈനയ്ക്ക് ഇന്ന് വരെ ആരും അങ്ങനെ ഒരു വെല്ലുവിളി ഉണ്ടായിട്ടില്ല.
പ്രതീക്ഷിച്ചിട്ടില്ല.
ചൈനയ്ക്ക് ഇന്നും അത് വിഴുങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അത് that was done by Jawaharlal Nehru. Jawaharlal Nehru നൂറ്റിപ്പത്ത് കുറ്റങ്ങൾ നമുക്ക് പറയാം ചൈനയുമായിട്ടുള്ള ഡീലിങ്സിൽ. ഇത് അദ്ദേഹമാണ് യുദ്ധം തോൽക്കാൻ കാര്യം, കാര്യമൊക്കെ ശരിയാണ്. ബട്ട് തീരാത്ത വേദനിക്കുന്ന ഒരു മുറിവ് ചൈനയുടെ മനസ്സിലുണ്ടാക്കിയതും ജവഹർലാൽ നെഹ്റു തന്നെയാണ്.
ചൈനക്ക് കൊടുത്തു. അത് അംഗീകരിക്കണം.
ഈ ഇദ്ദേഹത്തെ എടുക്കുന്നതിലൂടെ എടുത്തത് രാഷ്ട്രീയ അഭയം കൊടുത്തത് മാത്രമല്ല, എ ഗവൺമെൻറ് ഇൻ എക്സൈൽ.
ഉണ്ടാക്കി അവിടെ.
ആ ടിബറ്റിലല്ലെന്നേ ഉള്ളൂ, ഇന്ത്യയിലാണ്, പക്ഷേ ടിബറ്റൻ ഗവൺമെൻറ്റാണ്.
ആണ്.
ഇപ്പോൾ നമ്മൾ ബലൂചിസ്ഥാനെ ഇതേ പോയിന്റ് വെച്ചാണ് എല്ലാവരും മോദിയോട് ആവശ്യപ്പെടുന്നത്, ഒരു ബലൂച്ച് ഗവൺമെൻറ് ഉണ്ടാക്കുക ഡൽഹിയിൽ, ബലൂചിസ്ഥാൻ ഗവൺമെൻറ് ഇൻ എക്സൈൽ.
ആ ആ ആ
അത് പാകിസ്ഥാന് വല്ലാത്ത മുറിവായിരിക്കും. ഇത് മോദിക്ക് അറിഞ്ഞുകൂടായിട്ടല്ല, but whether it is to be done, അതിന്റെ സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജ് എന്താണ്, ആ അങ്ങനെ ഒരു വയ്യാവേലിയിലേക്ക് കയറണോ എന്നൊക്കെയുള്ള ആലോചനയിലാണിത്.
പഠിച്ചു വരികയായിരിക്കും.
ഈ ആർപ്പ് വിളിക്കുന്നവർക്ക് എന്തും പറയാം, ആ പിടിക്കാവനെ, അത് ചെയ്ത് എന്നൊക്കെ പറയാം. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഭവിഷ്യത്തുണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ചെയ്യാൻ വളരെ എളുപ്പമാണ്, പാകിസ്ഥാൻ നമ്മളെ ഒന്നും ചെയ്യാനുമില്ല.
ഇതൊക്കെ ഇൻ്റർനാഷണലി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ യുദ്ധത്തിലൂടെ മാത്രമല്ല വെല്ലുവിളിക്കുന്നത്, ഇതുപോലത്തെ കാര്യങ്ങളിലൂടെയാണ്.
ഉം.
ഈ സാറ് ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു രാജ്യത്തിൻ്റെ ദേശദ്രോഹി, ദേശദ്രോഹിയുടെ ദൃഷ്ടിയിൽ അയാൾ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്.
ഉം. അതെ.
ഇത് ജെ കെ എൽ എഫ് നേതാവ് യാസീൻ മലിക് അയാളൊരു ഇൻ്റർവ്യൂവിൽ ഇത് പറഞ്ഞിരുന്നു. നിങ്ങൾ ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴാണ് ഞാൻ രാജ്യദ്രോഹിയാവുന്നത്, എൻ്റെ ഭാഗത്തുനിന്ന് നോക്കും ഞാൻ സ്വാതന്ത്ര്യ സമര സേനാനി.
ഉം. ശരി, അത് കറക്റ്റാണ്, എല്ലാവരും പറയുന്നു
ബ്രിട്ടീഷുകാർക്ക് മഹാത്മാഗാന്ധി രാജ്യദ്രോഹിയായിരുന്നു,
നമുക്ക്.
അതേസമയം നമുക്ക് സ്വാതന്ത്ര്യ സമര സേനാനി. ഈ വ്യത്യാസമാണ് അവർ പറയുന്നത്. ഈ ഭീകരൻ മസൂദ് അസറിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും, ഞങ്ങൾ ഇസ്ലാമിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, ഇസ്ലാമാണ് ഏറ്റവും അവസാന വാക്ക്, എറ്റ്സെട്ര എറ്റ്സെട്ര. ആ മുസ്ലിം ബ്രദർഹുഡിൻ്റെയൊക്കെ ഐഡിയ. അതിനെ എതിർക്കുന്ന നിങ്ങളാണ് ദുഷ്ടശക്തികൾ, കാഫിറാണ് നിങ്ങൾ, നരകത്തിലേക്ക് പോകും.
ഉം.
ഞാൻ പറയുന്നത് കേൾക്ക്, മുസ്ലിമായിട്ട് മാറും, നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്.
അതെ അതെ, നന്മയ്ക്ക് വേണ്ടിയാണല്ലേ.
അയാൾ സിൻസിയർലി അയാൾ വിചാരിക്കുന്നു ലോകം മുഴുവൻ ഇസ്ലാമാവണം, അല്ലാഹുവിങ്കൽ ചേരണം, അതിനുശേഷം നിങ്ങൾക്ക് സ്വർഗരാജ്യം കാത്തിരിക്കുന്നു.
അതെ
ഷോ, ഞാനിത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്താ? ഇതാണ് അയാളുടെ ചോദ്യം. ഇത് നമ്മുടെ മെക്കാളെ ഇത് ചെയ്തിരുന്നു. എല്ലാവരും കുറ്റം പറയുന്നൊരു മനുഷ്യനാണല്ലോ മെക്കാളെ.
അതെ അതെ,
നമ്മളെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞപ്പോൾ മെക്കാളെ ഇംഗ്ലണ്ടിൽ ഒരു ലേഖനം എഴുതി. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് അല്പം പ്രായമായിരുന്നു. അദ്ദേഹം ലേഖനം എഴുതി, ഈ ഇന്ത്യക്കാർക്ക് എന്ത് പറ്റി, ഞങ്ങൾ എന്താ ഇവർക്ക് കൊടുക്കാത്തത്, ഇവരുടെ ഈ കാട്ടു സ്വഭാവം മുഴുവൻ മാറ്റി ഇംഗ്ലീഷ് പഠിപ്പിച്ചു, റോഡുണ്ടാക്കി, പള്ളിക്കൂടം ഉണ്ടാക്കി, എങ്ങനെയെങ്കിലും ഇവരെ ഈ നരകത്തിൽ നിന്ന് കരകയറ്റാമെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് നേരെ അവർ വെടിവെക്കുന്നു. ഇതെന്തൊരു കഷ്ടം. ഹൃദയം പൊട്ടിയാണ് മെക്കാളെ എഴുതുന്നത്.
സിൻസിയറായിട്ട്.
മെക്കാളയുടെ ഭാഗത്തുനിന്ന് സാർ ആലോചിച്ച് നോക്ക്, എങ്ങനെയെങ്കിലും വൈറ്റ് മാൻസ് ബർഡൻ, ശരി ലോകത്തെ മുഴുവൻ നന്നായി കളയാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ നേർക്ക് വെടിവെക്കുന്നു.
ശരിയാ.
അപ്പോൾ മുഹമ്മദ് യൂനിസിൻ്റെയൊക്കെ ഇതാണ്, ഞങ്ങളുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച എത്രയോ പേരെ കൊന്നൊടുക്കിയ ഷേഖ് ഹസീന ഇവിടെ ഇരിക്കുന്നു, നിങ്ങളവർക്ക് അഭയം കൊടുത്തിരിക്കുന്നു, അത് ഞങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്, ഞങ്ങളുടെ ഭാഗമാണ് ശരി.
അതെ.
ഇപ്പം ഷേഖ് ഹസീന പറയുന്നു ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ട് തീരുമാനിക്കട്ടെ. ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ട് തീരുമാനിച്ചു എന്ന് വെച്ചു, ഷേഖ് ഹസീന എന്താ പോയി കീഴടങ്ങാൻ പോകുന്നു? ഒന്നുമില്ല. ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിലെ സിഗ്നറ്ററി അല്ല ഇന്ത്യ.
ഉം.
ആ I C സിയുടെ വിധി ഭാരതത്തിന് ബാധകമല്ല.
ഓ,
I C C കുറ്റവാളിയായിട്ട്, യുദ്ധക്കുറ്റവാളിയായിട്ട് വിധിച്ച ആളാണ് നെതന്യാഹു, ആ പുടിൻ.
ഇവരൊക്കെ ഇവരുടെ സഞ്ചാരപഥം സാർ കണ്ടിട്ടുണ്ട്.
ആ
നെതന്യാഹു അമേരിക്കയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പ്രത്യേക റൂട്ടിലേ പോവുള്ളൂ. I C സിയിൽ ഒപ്പിട്ട രാജ്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് സ്വീഡൻ, ഇവരൊക്കെ. ഇവരുടെ മുകളിൽ കൂടെ പറന്നാൽ ഡേഞ്ചറാണ്.
ഓ വെടിവെച്ചിടാം.
അവർക്ക് വേണമെങ്കിൽ അവിടെ താഴെ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു എമർജൻസി വന്നു എന്ന് വയ്ക്കുക, അവർ ഇറങ്ങാനൊന്നും പറയുന്നില്ല, ഒരു എമർജൻസി വന്നു അവിടെ ലാൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ വളഞ്ഞു ചുറ്റി മെഡിറ്ററേനിയൻ സീ ക്രോസ് ചെയ്തിട്ട് അങ്ങനെയാണ് യു എസ് എയിലേക്ക് നെതന്യാഹു പറക്കുന്നത്. പുടിൻ എങ്ങും പോവില്ലല്ലോ, വളരെ അപൂർവം പോവുള്ളൂ. അത് കറക്റ്റ് റൂട്ട്. ഷീ ജിൻപിങ് വളരെ കൺവല്യൂട്ടഡ് റൂട്ടിലേക്ക് സഞ്ചരിക്കുകയുള്ളൂ. പുടിൻ അലാസ്കയിൽ പോകാനൊരു കാര്യം, റഷ്യ കഴിഞ്ഞാൽ അലാസ്കയാണ്. വെറും രണ്ട് കിലോമീറ്റർ ഐസ് മാത്രമേ ഉള്ളൂ അമേരിക്കൻ റഷ്യയും തമ്മിലുള്ള അകലം.
ഓ
അതുകൊണ്ടാണ് ആ മീറ്റിംഗ് അലാസ്കയിൽ വെച്ചത്, അല്ലെങ്കിൽ ന്യൂയോർക്കിലോ വാഷിങ്ടണിലോ ആണ് മീറ്റ് ചെയ്യേണ്ടത്. ബട്ട് പുടിൻ പറഞ്ഞു ഞാൻ വരില്ല, I have to cross so many countries. ഇതിൽ I C സിയിൽ ഒപ്പിട്ട ഏതെങ്കിലും കിഴങ്ങനുണ്ടാവും, അവിടെ എനിക്ക് എമർജൻസി ലാൻഡ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ഒരു കോങ്കോ എന്നൊക്കെ അല്ലെങ്കിൽ ഇതുപോലത്തെ ചില്ലറ രാജ്യങ്ങളുണ്ടല്ലോ, അവരുടെയൊക്കെ കയ്യിൽ പെട്ടുപോകും, എന്തൊരു നാണക്കേടാവും.
അവൻ്റെ കുറ്റവാളിയാവും. ശരിയാ.
സോ അത് ഇതാണ് I C I C C വലിയൊരു സ്ഥാപനമായിട്ട് കൊണ്ടു നടക്കുന്ന ഏക പ്രസ്ഥാനം നമ്മുടെ മീഡിയ വണ്ണാണ്.
ഓ
കാരണം നെതന്യാഹു കുറ്റവാളിയാണെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഘാനയോ സൗത്ത് ആഫ്രിക്കയോ മറ്റോ കൊടുത്ത കംപ്ലൈൻറ്റിൻ്റെ പുറത്താണ്. നെതന്യാഹു ഒരിക്കലും അവിടെ പോയിട്ടില്ല. നെതന്യാഹു വക്കീലും നെതന്യാഹു അംഗീകരിക്കുന്നില്ല I C സിയെ. ഇന്ത്യ I C C അംഗീകരിക്കുന്നില്ല.
ഓ
അതേസമയം ഇൻ്റർനാഷണൽ ആർബിട്രേഷൻ കോർട്ടുണ്ട്, അത് ഇന്ത്യ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളുടെ I I W T, എന്താ ഇൻഡസ് വാട്ടർ ട്രീറ്റിയൊക്കെ ഇല്ലേ, അതിൻ്റെ കേസ്, അത് ഇതൊക്കെ അതിൻ്റെ ആ ആർബിട്രേഷൻ കോർട്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നത് നമ്മുടെ സിവിൽ സാധനങ്ങളാണ്.
ഓ ഓ ഓ ആർബിട്രറി കോർട്ട്. അതെ അതെ അതെ.
ക്രിമിനൽ കോർട്ട് നമ്മൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ക്രിമിനൽ കോർട്ട് നമ്മുടെ സുപ്രീം കോർട്ടാണ് ഫൈനൽ. അതിനപ്പുറത്തേക്ക് ഒരു തമ്പുരാനെയും നമ്മൾ അംഗീകരിക്കുന്നില്ല. കാരണം വെറുതെ വഴിയെ പോയൊരുത്തൻ നമ്മുടെ പ്രധാനമന്ത്രിയെ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിച്ച് കളയും, എന്നിട്ട് നമ്മളവിടെ പോയി കീഴടങ്ങാൻ, അത് നടക്കുന്ന കാര്യമല്ല. ഈ സിവിൽ ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത് ഓക്കെ, ഒരു മധ്യസ്ഥൻ, അത് നമ്മൾ സമ്മതിക്കാൻ വേറൊരാൾ ചെക്ക് ചെയ്തിട്ട് പിടിക്കട്ടെ, അതിൽ അറസ്റ്റോ സംഗതിയോ ഒന്നും ഉണ്ടാവുന്നില്ല.
ആ ഓ
ഫൈനലി ആ വിധി നമുക്കെതിരാണ്, നമ്മളനുസരിക്കില്ല, അത് വേറെ കാര്യം. ബട്ട് ഒരു ഒരു തർക്കപരിഹാര കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് നമ്മളതിനെ അംഗീകരിക്കുന്നു.
സെല്ല് പോലെയാണ്.
ഇതാണ് സ്ഥിതി. അതുകൊണ്ട് ഷെയ്ഖ് ഹസീനയ്ക്ക് നമ്മൾ അഭയം കൊടുത്തിടത്തോളം കാലം ഷെയ്ഖ് ഹസീനയ്ക്ക് ഭയപ്പെടാനൊന്നുമില്ല. പിന്നെ അവർ വോളണ്ടറിലി എനിക്ക് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈൻ.
കഴുമരത്തിലേക്ക് ഉള്ള പോക്കായിരിക്കും അത്.
ഉറപ്പായിട്ട് ഇനിയിപ്പോൾ അവർക്ക് അവിടെ പോകാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ മുഹമ്മദ് യൂനിസിൻ്റെ ഇപ്പോഴീ ടെമ്പററി ആയിട്ടുള്ള ഈ അറേഞ്ച്മെൻറ്റ് തകർന്ന് ഇതുപോലെ ജനങ്ങൾ ഇളകി മറിഞ്ഞിട്ട് വേറൊരു സംവിധാനം വരികയും അതിൻ്റെ തലത്തിൽ ആരംഭിച്ചിട്ടൊക്കെയുണ്ട്.
അതും ആരംഭിച്ചു എന്ന് തോന്നുന്നു അവിടെ. അതെ അതെ, ഇസ്ലാം
പക്ഷേ അത് ബ്രൂട്ടൽ ഓപ്പറേഷനാണ്. ഇപ്പോൾ ഏകദേശം ബംഗ്ലാദേശ് ഇവരുടെ കയ്യിലേക്ക് പോയി കഴിഞ്ഞു. ഈ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി നിരോധിച്ചിരുന്നു ഷെയ്ഖ് ഹസീന.
അതെ അതെ,
നമ്മുടെ ഇവിടുത്തെ മീഡിയ വൺ പോലെ അല്ല അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, വളരെ വയലൻ്റാണ്.
ആണ്, വയലൻ്റാണ്, അഗ്രസീവാണ്.
ഇവർ വയലൻ്റ് ആവാത്തത് ഇവിടെ നടക്കില്ല എന്നുള്ളതുകൊണ്ടാണ്.
അത് കേരളമായതുകൊണ്ടാണ്.
ആ
കാശ്മീരിൽ ഇങ്ങനെയല്ലല്ലോ.
ആ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല
അത് അവരുടെ സ്വഭാവം, അത് കേരളത്തിൻ്റെ നന്മയാണ്, അല്ലാതെ അവരുടെ നന്മയല്ലാതെ.
ഔദാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഇവരുടെ ഷെയ്ഖ് ഹസീനയുടെ സ്റ്റാറ്റസിന് ഒരു ചേഞ്ചും വരാൻ പോകുന്നു ഞാൻ കരുതുന്നില്ല.
യെസ്,
ബംഗ്ലാദേശ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കും, ആളെ കൊണ്ടുപോകാം ആളെ താങ്ങുന്നുണ്ട്, അവർ എക്സ്ട്രഡീഷൻ കരാറുണ്ട് നമ്മളും ബംഗ്ലാദേശും തമ്മിൽ, അതുകൊണ്ട് അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ നമ്മൾ നേരത്തെ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ എക്സ്ട്രഡീഷൻ കരാറും പൊളിറ്റിക്കൽ അസൈലും രണ്ടും രണ്ടാണ്. ഒരു നോർമൽ ക്രിമിനൽ ബംഗ്ലാദേശിൽ കൊലപാതകം ചെയ്തു, ഇന്ത്യയിൽ വന്ന് കൂടി, അവനെ നമ്മൾ പിടിച്ചിട്ട് തിരിച്ച് ബംഗ്ലാദേശിൽ കൊടുക്കും.
അതെ അതെ, അത് ക്രിമിനലാണ്, ഒറിജിനൽ ഗുണം.
ബട്ട് ഈ പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ അതിൽ ഡൗൺ the line violence നടന്നതിൻ്റെ moral responsibility ഇവർക്കാണ്. ഷെയ്ഖ് ഹസീനെ തോക്കെടുത്ത് ആരെയും വെടിവെച്ച് കൊന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഉത്തരവിട്ടിട്ട് പോലും ഇല്ല.
ഭരണത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന കലാപവും പ്രശ്നവുമാണ്. അത് അടിച്ചമർത്താനായിട്ട് ഏത് ഭരണാധികാരിയും എടുക്കുന്ന ചില സ്റ്റെപ്പ് അവരും എടുത്തു. അത് ചിലപ്പോൾ ഓവർ പ്ലേ ചെയ്തു എന്നൊക്കെ വരാം. ബട്ട് അതിൻ്റെ പേരിൽ ഒരാളിനെ നമ്മൾ വിട്ടുകൊടുക്കുകയില്ല. ഈ എക്സ്ട്രഡിഷൻ ട്രീറ്റിയിൽ ഇതൊക്കെ പ്രത്യേകം പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്ന കരാറുകളുമുണ്ട്.
യെസ് യെസ്, എന്തായാലും
ആ കരാറുകളിൽ ഇതിൽ രാഷ്ട്രീയ കുറ്റവാളികൾ അവരെ ഒഴിവാക്കിയിട്ടാണ് ഈ കരാറുണ്ടാക്കുന്നത്. സാധാരണ കുറ്റവാളികളൊക്കെ നമ്മളിപ്പോൾ വിജയ് മല്യ പോയില്ലേ, സാമ്പത്തിക കുറ്റവാളിയാണ്, അയാളെ തിരിച്ചു കിട്ടണം, പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഇംഗ്ലണ്ടിൽ കേസ് കൊടുത്തു. ഫസ്റ്റ് സ്റ്റെപ്പ് തോറ്റു, സെക്കൻഡ് സ്റ്റെപ്പ് ഇപ്പോൾ അയാൾ പെൻഡിങ്ങിലാണ്. അത് അതിലും തോറ്റു കഴിഞ്ഞാൽ വിജയ് മല്യയ്ക്ക് ഇവിടെ വരേണ്ടി വരും, അയാളെ അറസ്റ്റ് ചെയ്തു.
തീർച്ചയായിട്ടും.
ഇംഗ്ലണ്ട് പറയും ചേട്ടൻ പോക്കോ, അവിടെ പോയി അറസ്റ്റ് ചെയ്തു.
എന്തായാലും ഹസീനയുടെ അവസാനത്തെ ഓപ്ഷനായിരുന്നു ഇന്ത്യയെങ്കിലും അതുകൊണ്ടാണ് മഹാഭാഗ്യത്തിന് ഇപ്പോൾ അവരുടെ ജീവൻ തീർച്ചയായിട്ടും രക്ഷപ്പെട്ടു നിൽക്കുന്നു. ഇന്ത്യ അവരെ ഒരു കാലം ഒരു കാരണവശാലും കഴുമരത്തിന് വിട്ടുകൊടുക്കാനിടയില്ല. ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിലെത്തിപ്പെട്ടതുകൊണ്ട് അവർക്ക് ജീവൻ നിലനിർത്താനാവും എന്ന് തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാം, അല്ലേ? തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.